ജാസ്മിന്റെ കല്യാണ ചർച്ചകളായിരുന്നു ലൈവിൽ അല്പനേരം മുൻപ് നടന്നത്. സിജോ, നന്ദന, അബി, റസ്മിൻ, സായ്, ജാസ്മിൻ എന്നിവരെല്ലാവരും കൂടി ഇരിക്കുമ്പോഴായിരുന്നു ഇത്തരത്തിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായത്. ജാസ്മിന്റെ കല്യാണത്തിനൊരു ബിരിയാണി കഴിക്കണമെന്നൊരു ആഗ്രഹം പറഞ്ഞ് സായി കൃഷ്ണ. ബിഗ് ബോസിൽ നിന്നിറങ്ങി ഒരു മാസം കഴിഞ്ഞാൽ ജാസ്മിന്റെ കല്യാണം ഉണ്ടാവില്ലേ എന്ന് സായി ചോദിക്കുന്നുണ്ട്. ഞാൻ ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുൻപ് അങ്ങനെയൊക്കെ തന്നെയാണ് പറഞ്ഞിരുന്നത്, ഇറങ്ങിയാൽ ഉടനെ കല്യാണം ഉണ്ടാവണം എന്നുള്ള രീതിയിൽ. ജാസ്മിൻ പറയുന്നു, ഇവിടുന്ന് ഇറങ്ങിയാൽ പിന്നെ യൂട്യൂബ് കണ്ടന്റ് ആയല്ലോ, കല്യാണം, പ്രഗ്നൻസി, പിന്നെ കൊച്ചിന്റെ കണ്ടന്റ്, മില്യൺസ് വ്യൂസ് ഒക്കെ കിട്ടുമല്ലോ എന്ന് സായി ഇതിനിടയ്ക്ക് ജാസ്മിനോട് പറയുന്നുണ്ട്. ഏയ്, ഞാൻ ലൈഫൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ എന്ന് ജാസ്മിൻ തിരിച്ചു പറയുന്നു. എന്തായാലും നിന്റെ കല്യാണത്തിന്റെ ബിരിയാണി നമുക്ക് കഴിക്കണം, നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചൊരു വരവുണ്ട് എന്നൊക്കെ സായി പറയുന്നു. എൻ്റെ കല്യാണത്തിന്റെ ബിരിയാണി തന്നെ നിനക്ക് കഴിക്കണം, നിനക്കൊരു ഇരുന്നൂറ്റമ്പത് രൂപയുടെ ബിരിയാണി വാങ്ങി കഴിക്കാൻ കാശില്ലേ എന്ന് ജാസ്മിനും തിരിച്ചു പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് സിജോ നന്ദനെയും അഭിഷേകിനെയും ചെറിയ കോംബോ ആക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. എഴുപതാമത്തെ ദിവസം കഴിഞ്ഞാൽ പുതിയ കോംബോകളൊക്കെ ഉണ്ടാവാമെന്ന് സിജോ പറയുന്നു. അതേത് കോംബോ എന്ന് ബാക്കിയുള്ളവർ ചോദിക്കുന്നു. ദേ അഭിയും നന്ദനെ എന്ന് പറയുന്നു. എന്നാൽ തനിക്കൊരു കോംബോയും വേണ്ട എന്നുള്ള സ്റ്റാൻഡിലാണ് അഭിഷേക്. എന്നാ പിന്നെ ജാസ്മിനായിട്ടായാലോ എന്ന് അഭിയോട് ചോദിക്കുന്നു. ഏയ്, എനിക്ക് അഭിയായിട്ട് കോംബോ വേണ്ട എന്ന് ജാസ്മിൻ പറയുന്നു. അവനെ ഞാൻ എൻ്റെ അനിയനായിട്ടേ കണ്ടിട്ടുള്ളൂ എന്ന് ജാസ്മിന്റെ മറുപടി. അത് കേട്ടതും അഭിയുടെ മറുപടി, അനിയനോ? ഇരുപത്തിമൂന്ന് വയസ്സുള്ള നിനക്ക് ഞാനെങ്ങനെ അനിയനാവും? വയസ്സുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, വിവരം കൊണ്ടാണെന്ന് ജാസ്മിന്റെ തഗ്. ഓ പിന്നെ നിന്റെ വിവരം അതെല്ലാവർക്കും അറിയാമെന്ന് അഭിയും തഗ്ഗടിക്കുന്നു. ഈ അഭിഷേകിന് എന്നോട് ഭയങ്കര ഡാർക്ക് അടിക്കുന്നു എന്ന് ജാസ്മിൻ പറയുന്നു. അവൻ എന്നോട് ഒട്ടും സ്നേഹമില്ല. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ഡ്യൂട്ടി ചെയ്യുമ്പോൾ വരെ നിനക്ക് ഞാൻ ചെറിയ വർക്ക് മാത്രമേ തരാറുള്ളൂ എന്ന് അഭി തിരിച്ചു പറഞ്ഞു. ഇത് കേട്ടതും സായി അതിൽ കയറി പിടിച്ചു. അത് ശരി, ഇത് കേട്ടോ സിജോ, അപ്പൊ ഇവനൊരു സോഫ്റ്റ് കോർണർ ഉണ്ട് ജാസ്മിനോട് എന്നുള്ള രീതിയിലായി. എനിക്കപ്പോഴേ തോന്നി, നീ അന്ന് കെട്ടാൻ പോകുന്ന പെൺകുട്ടിയെ കുറിച്ചുള്ള സങ്കല്പം പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി. നീണ്ട മുടി, മൂക്കുത്തി എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? അബിയെ ഇട്ട് ട്രോളിക്കൊണ്ടിരിക്കുകയായിരുന്നു സായി. മൂക്കുത്തിയോ? ഞാൻ എപ്പോ പറഞ്ഞു മൂക്കുത്തിന്ന്? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന് അബി പറഞ്ഞു. അല്ലെങ്കിലും ജാസ്മിന്റെ മൂക്കുത്തിയൊന്നും എനിക്കിഷ്ടമല്ല എന്ന് അബി തുറന്നടിച്ചു പറഞ്ഞു. അപ്പോഴേക്കും നന്ദന, അപ്പൊ എന്റേതോ? ആ നിന്റേത് കുഴപ്പമില്ല എന്ന് അബി പറഞ്ഞു. ഇത് കേട്ടതും നന്ദനയ്ക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും അഭിചേട്ടൻ എന്റെ മൂക്കുത്തി കൊള്ളാന്ന് പറഞ്ഞല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ ഹാഫ് സാരി എടുത്ത സമയത്തും അഭിയേട്ടൻ കൊള്ളാന്ന് പറഞ്ഞിരുന്നു എന്ന് സിജോയോട് ചെറിയ പൊങ്ങച്ചം പറയുന്നുണ്ട് നന്ദന. എന്തായാലും ലൈവിൽ എല്ലാവരും കൂടെ അബിയെ ഇട്ട് വാരിക്കൊണ്ടിരിക്കുകയാണ്. അബിയും നന്ദനയും പുതിയ കോംബോ പിടിച്ചാൽ അഭിനന്ദന എന്ന് പേരിടാമെന്നെല്ലാം പറഞ്ഞ് കുറച്ചു ദിവസം മുന്നേ തുടങ്ങിയിട്ടുണ്ട് എല്ലാവരും കൂടെ അബിയെ ഇട്ട് വാരിക്കൊണ്ടിരിക്കാൻ. എന്തൊക്കെ പറഞ്ഞാലും തന്റെ സങ്കല്പത്തിലെ പോലുള്ളൊരു പെൺകുട്ടിയെ ഈ ബിഗ് ബോസ് വീട്ടിൽ താൻ കണ്ടിട്ടില്ല എന്ന് അബി തുറന്നടിച്ച് പറഞ്ഞിരുന്നു.